ഹലോ ഗൈസ്, ഇന്നൊരു പാർട്ടിയും കൊണ്ട് കഴക്കൂട്ടത്ത് നേരത്തെ വർക്കലയാണ്. അവർക്ക് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. അവരെ വയറ്റും കാര്യമൊക്കെയാണ്. പെങ്കൊച്ചിനെ വിളിച്ചുകൊണ്ടുള്ള പരിപാടിക്ക് ചടങ്ങിനായിട്ട് പോവേണം. അപ്പം ഞാനുണ്ടായിരുന്നു ക്യാബിൻ ക്രൂവിൽ, പിന്നെ കിച്ചു ഉണ്ടായിരുന്നു, അതുപോലെ ജിത്തു ഉണ്ടായിരുന്നു, കൈലാസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ രാവിലെ ഏകദേശം ഒരു 10 മണിക്കാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. അവിടെ സമയം താമസിച്ച് ചെന്നാൽ ഏകദേശം ചടങ്ങ് 12 മണിക്ക് അങ്ങോട്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വണ്ടിയൊക്കെ ഒതുക്കി കുറേ നേരം നിന്നു.
എന്താ ചിരിക്കണ? എന്താ ചിരിക്കണ?
ആഹാരം തരാം, ആഹാരമില്ലത്.
വേണ്ടെന്ന് പറഞ്ഞു, വേണ്ടെന്ന് പറഞ്ഞു വിളിച്ച് കയ്യിലത് അവിടെ ചെന്ന് ഊക്ക് വാങ്ങി. കൈലാസ് എവിടെ? ഇത് അപ്പുറത്തെ വീട്ടിലെ പയ്യനെ കണ്ട.
നമ്മൾ ചോറ് കഴിക്കില്ല മന്തി കഴിക്കാന്നൊക്കെ ഇരുന്നപ്പോഴേക്കും നമ്മളെ വിളിച്ച് നിർബന്ധിച്ച് ചോറ് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്കും ചോറെല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും നമ്മൾ ശശിയായി ഇറങ്ങി വന്ന് പിന്നെ ചോറ് റംബൂട്ടാനൊക്കെ കുറച്ച് വാങ്ങിച്ച് കഴിച്ച് വിഷമം തീർത്ത് അതിനുശേഷം നമ്മൾ തിരിച്ച് ഇന്ന് ഞായറാഴ്ചയാണ്, നമ്മൾ റെസ്റ്റിൽ ഒരുപാട് കറക്കമുണ്ട്. അപ്പം അവിടുന്ന് നമ്മൾ നേരെ ഓയൂരിൽ പോകണം. അതായത് നമ്മൾ RXൽ ആ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അവിടെ പോകണം. അപ്പോഴേക്കും നമ്മൾ നേരെ വെഞ്ഞാറോട്ടത്ത് സഗർമന്തി കയറി മന്തി ഓർഡർ ചെയ്ത് ചെസ് പീസിന് വേണ്ടി ഞാനും ജിത്തുവാണെങ്കിൽ ഭയങ്കര അടിയായിരുന്നു. പിന്നെ നമുക്ക് രണ്ടുപേർക്കും വലിയ പീസ് കിട്ടി. അതിന്റെ സന്തോഷത്തിൽ നമ്മളിരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ കൈലാസിന്റെ കുറേ കഥകളൊക്കെ കേട്ടുകൊണ്ട് അവിടെ ഇരുന്ന്. പിന്നെ മന്തി റൈസ് നമ്മൾ ആലങ്കോടത്തിന്റെ അത്ര പോരെ, എന്നാലും കുഴപ്പമില്ല. പിന്നെ അതിനുശേഷം കിത്തു വന്നു. പിന്നെ ഇന്നത്തെ ബൈ.